ഇന്നൊരു നോർത്ത് ഇന്ത്യൻ കറി ട്രൈ ചെയ്ത് നോക്കിയാലോ? ആലു ഡാൽ പാലക്ക്. പറയുന്ന ഹരം പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കണേ. ഒരു കെട്ട് പാലക്ക് വേണം. അത് നമുക്ക് ശരിക്കും ഒന്ന് വേവിച്ചെടുക്കണം. ഒരല്പം വെള്ളം, ഉപ്പ്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് വെന്ത് കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് അതൊന്ന് അരച്ചെടുക്കണം. അപ്പം പ്യൂരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നോൺ സ്റ്റിക്ക് പാനിലോട്ടേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, അതൊന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒരു വലിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. 4 അല്ലി വെള്ളുള്ളി ചതച്ചതും കൂടെ ചേർത്ത് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പ്യൂരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് എടുക്കുന്നില്ല, പകുതിയാണ് കേട്ടോ. പകുതി ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അടുത്ത ദിവസം കറിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ബാക്കി എടുത്ത് വെച്ചത്. ഇനി നമുക്ക് കടലപ്പരിപ്പ് വേണം. 1/4 കപ്പ് കടലപ്പരിപ്പാണ്. അത് കഴുകി വൃത്തിയാക്കിയതും കൂടെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ഉരുളക്കിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ശരിക്കൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തൈരാണ്. ഓരോരുത്തരുടെ പുളിക്കനുസരിച്ച് വേണം കേട്ടോ തൈര് എടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അങ്ങനെ എടുത്തിട്ടുണ്ട്. തൈര് ഒഴിച്ച പാടന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് സെർവ് ചെയ്യുന്ന സമയത്ത് മല്ലിയിലയും അതുപോലെ കസൂരി മേത്തിന്റെ ഇലയും കൂടെ ചേർത്തിട്ടൊന്ന് കഴിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ്. ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക.